ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പം ഇന്നൊരു evening വ്ലോഗാണ്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ മോട്ടറിട്ട് നിറച്ച് അറിഞ്ഞിട്ടും ഇപ്പോൾ ഇതാ വെള്ളത്തിൽ കളിക്കണ്. പിന്നെ ഇതാ മക്കളൊക്കെ ഉറങ്ങാണ്, അതാണ് മെയിൻ കാരണം. അപ്പം തലേന്ന് മൂത്ത് വരുമ്പം നുറുക്ക് ഗോതമ്പ് ഉണ്ടെന്നേനു. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം എൻ്റെ താത്ത നല്ലോണം ഇത് ഉണ്ടാക്കും. അപ്പം ഞാൻ ഉണ്ടാക്കണ വീഡിയോ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇവരൊക്കെ ഉറങ്ങാണല്ലോ, പിന്നെ വേറൊരു കുഴപ്പമില്ല, നല്ല സുഖത്തിൽ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ ദാ നമ്മളകത്തൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ വെച്ച് സെറ്റാക്കിക്കണം. ഇനി കുറച്ചും കൂടി വെക്കണം ഒക്കെ പ്ലാൻ ഉണ്ട്, നടക്കുമോ അറിയില്ല, കുട്ടികളുടെ നടക്കൂല. അപ്പം ഇതാണ് ഈ ഒരു ഐറ്റം നുറുക്ക് ഗോതമ്പ്. അപ്പം ഇത് വെച്ചിട്ടുള്ളൊരു ദിവസം ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് വെച്ചൊരു വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി ആവശ്യമായ സാധനങ്ങളാണ് 10 ചെറിയുള്ളി, 2 പച്ചമുളക്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇല, ഉഴുന്ന്. ഇതൊക്കെയാണ് ഐറ്റംസും. ഇപ്പം എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടാം, കുറയ്ക്കാം, അതൊക്കെ ചെയ്യാം. അപ്പോൾ 1 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തത്. അതിനൊരു കപ്പ് നുറുക്ക് ഗോതമ്പിന് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പുറത്തെ ചുടുവെള്ളം വെച്ചിക്കണം അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വറുത്തെടുത്തിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ദാ അത് ഞാൻ മാറ്റി വെച്ചിക്കണ്. നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് കടുകും പിന്നെ ഇതാ ഉഴുന്നും ചുവന്ന മുളക് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. കരിവേപ്പില കുറച്ച് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം കരിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചിട്ട് കൊടുക്കണുള്ളൂ, പിന്നെ നമുക്ക് നോക്കിയിട്ടിടല്ലോ, കൂടിയ സീനല്ലേ. അപ്പം 1 കപ്പ് നുറുക്ക് ഗോതമ്പിന് 2 കപ്പ് വെള്ളമാണ് കണക്ക്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഉപ്പൊക്കെ നോക്കി. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടെടുത്ത് പിന്നെ നമുക്കിതാ ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. പിന്നെ വറ്റിക്കഴിഞ്ഞാലാണ് അതിൻ്റെ പരവം. വെള്ളങ്ങൾ കുറച്ച് ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചോളൂ, വേവിനനുസരിച്ചിട്ട്. ആദ്യം കുറേ ഒഴിച്ചിട്ട് ലാസ്റ്റ് സീനായാലോ, കഞ്ഞിയായിപ്പോലെ. അങ്ങനെ ഇതാ നമ്മളെ ടേസ്റ്റുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിക്കണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഓൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടോടെ കൂടി തന്നെ കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എന്താ ന്യൂട്ടലും ബ്രെഡും തിന്നിക്കണം. ആവാൻ സമയമില്ലാത്തത് കൊണ്ട് അപ്പോൾ ഞാനത് പിന്നെ ഇപ്പം ആഡ് ചെയ്തതാണ്. പിന്നെ ഞാൻ നൈറ്റ് ഫുൾ വ്ളോഗ് എടുക്കണം വിചാരിച്ചേന്, നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ. പിന്നെ എനിക്ക് മടിയായി. അങ്ങനെ ഞാൻ ചൂടുള്ള ചായ കുടിച്ചപ്പോൾ എൻ്റെ കുട്ടപ്പൻ എണീച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഓനക്ക് ബേബി വിറ്റ കൊടുത്ത് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.